ദൈവത്തിന് തൻ്റെ സൃഷ്ടിയായ മനുഷ്യനെക്കുറിച്ച് ഒരു വലിയ പ്ലാനുണ്ട്. അതൊരു മാസ്റ്റർ പ്ലാനാണ്. ഓരോ മനുഷ്യനെയും സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന് ആ മനുഷ്യനെക്കുറിച്ച് ഒരു പ്രത്യാശയുണ്ട്. ഇവന്, ഈ മകൻ, ഈ മകൾ എന്തായിത്തീരണം എന്നൊരു ഭാവി അവനെക്കുറിച്ച് ദൈവം കരുതിയിട്ടുണ്ട്. അതിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ദൈവം ഒരു ഓരോ മനുഷ്യനെയും നടത്തിക്കൊണ്ടിരിക്കും. അത് കഷ്ടതകളിൽ കൂടായിരിക്കാം, പ്രയാസങ്ങളിൽ കൂടായിരിക്കാം. ആ നടന്നു പോകുന്ന വഴി ചിലപ്പോൾ കല്ലും മുള്ളും നിറഞ്ഞതായിരിക്കാം. എന്നാൽ അതിൻ്റെ അവസാനം എന്താകുമെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ കഷ്ടതയിൽ കൂടി കടന്നുപോയ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിലും കഷ്ടതകൾ കടന്നു വരാറുണ്ട്, ഭാരവും പ്രയാസവും ഒക്കെ വരാറുണ്ട്. എന്നാൽ അതിൻ്റെ അവസാനം എന്താകുമെന്ന് ദൈവം നമ്മെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് എങ്ങനെയെന്നുള്ളത് ഈ ഉദാഹരണത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പൻ്റെ ഇഷ്ടപുത്രനായ യോസേഫിനെ സഹോദരന്മാരുടെ അടുക്കലേക്ക് അവരുടെ ക്ഷേമം അറിയാൻ വേണ്ടി ഭക്ഷണ സാധനവുമായി അവരാടിനെ മേയ്ക്കുന്ന സ്ഥലത്തേക്ക് പറഞ്ഞു വിടുന്നു. അവിടെ ചെല്ലുന്ന യോസേഫിനെ ആ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ട് അവർ അവനെ പിടിച്ച് പൊട്ടക്കിണറ്റിലിടുന്നു. ഓ, ഇതെന്താണെന്നല്ലേ? അതിനൊരു കാരണമുണ്ട്. അവൻ ദർശനം കാണുന്നവനായിരുന്നു. ഭാവിയിൽ സംഭവിപ്പാൻ പോകുന്നത് എന്തെന്ന് മുന്നമേ ദർശനം അവന് ദൈവം കൊടുക്കുമായിരുന്നു. ആ ദർശനവും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കാനുള്ള കഴിവും കൃപയും ഈ യോസേഫിനുണ്ടായിരുന്നു. അങ്ങനെ പൊട്ടക്കിണറ്റിൽ വീണ യോസേഫിനെ അവിടെ നിന്നും ഒരു സഹോദരൻ്റെ അപേക്ഷ പ്രകാരം വലിച്ചു കയറ്റി മിസ്രയീമ്യ കച്ചവടക്കാർക്ക് വിൽക്കുന്നു. അവർ സുഗന്ധവർഗം വാങ്ങി അതുവഴി പോകുന്ന വഴി ഇവനെ അടിമയായിട്ട് വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് കടന്നു പോവുകയാണ്. അവനെ മിസ്രയീമിൽ കൊണ്ടുചെന്ന് ധനികനായ ഒരു മനുഷ്യന് വിൽക്കുന്നു. അങ്ങനെ വീടിൻ്റെ കാര്യ വിചാര കാര്യങ്ങളൊക്കെ നോക്കി നടക്കുമ്പോൾ തന്നെ ഇദ്ദേഹം ഈ ധനികൻ്റെ ഭാര്യ ഒരു കള്ളപ്രചരണം പറഞ്ഞുണ്ടാക്കിയത് നിമിത്തം ഒരു തെറ്റും ചെയ്യാത്ത ഈ യോസേഫിനെ പിടിച്ച് കാരാഗ്രഹത്തിലിടുന്നു. ദൈവഭക്തനായ യോസേഫ് കാരാഗ്രഹത്തിൽ കിടക്കുന്നു. ദൈവത്തിനെതിരായിട്ട് ഒരു വാക്കും പറയുന്നില്ല. അവിടെ കിടക്കുമ്പോൾ രണ്ടുപേരോട്, സഹ തടവുകാരായിരിക്കുന്ന രണ്ടുപേരോട് അവർ കണ്ട സ്വപ്നത്തിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നു. ഒരാൾ ആ രാജസന്നിധിയിൽ നിന്ന അപ്പക്കാരൻ്റെ ഒരപ്പക്കാരനും, അതായത് അപ്പക്കാരുടെ പ്രമാണിയായിരുന്നു. മറ്റേ മനുഷ്യൻ പാനപാത്രവാഹകനായിരുന്നു. രണ്ടുപേരും ഓരോ ദർശനം കണ്ടു. അവരത് യോസേഫിനോട് പറഞ്ഞു. യോസേഫ് അതിൻ്റെ അർത്ഥം വിശദീകരിച്ചു കൊടുത്തു. ഒരാളെ കൊല്ലുമെന്നും, അതായത് അപ്പക്കാരനെ കൊല്ലുമെന്നും, എന്നാൽ പാനപാത്രവാഹകനെ വിടുവിച്ച് വീണ്ടും ആ ജോലിയിലാക്കുമെന്നും അർത്ഥം പറഞ്ഞു കൊടുത്തു. അത് കേട്ടവർ രണ്ടുപേരെയും അതേപോലെ തന്നെ വിടുവിച്ച് അവിടെ രാജസന്നിധിയിൽ കൊണ്ടുചെന്നു. അപ്പക്കാരുടെ പ്രമാണിയെ കൊല്ലുവാനും തൂക്കിക്കൊല്ലുവാനും ഈ പാനപാത്രവാഹകനെ വീണ്ടും ജോലിയിലെടുക്കുവാനും ഇടയായിത്തീർന്നു. അങ്ങനെ ഇരിക്കും ഒരു ദിവസം രാജാവ് സ്വപ്നം കാണുന്നു.
കണ്ട സ്വപ്നം അങ്ങ് മറന്നുപോയി. വെളുത്തപ്പോൾ എന്താണെന്ന് യാതൊരു ഓർമ്മയുമില്ല. എന്നാൽ ഈ പാനപാത്രവാഹകൻ പറഞ്ഞു, എന്നോടൊപ്പം കാരാഗൃഹത്തിലായിരുന്ന യോസേഫ് അർത്ഥവും അതിൻ്റെ സ്വപ്നവും അതിൻ്റെ അർത്ഥവും പറഞ്ഞു തരാൻ കൃപയുള്ളവനാണ്. അങ്ങനെ രാജാവ് അവനെ വരുത്തി. അവൻ രാജാവ് കണ്ട സ്വപ്നം വിശദീകരിച്ച് പറഞ്ഞു. രാജാവ് കണ്ട സ്വപ്നത്തിൽ ഏഴ് വർഷം സമൃദ്ധിയായിരിക്കുമെന്നും ഏഴ് വർഷം ക്ഷാമമായിരിക്കുമെന്നുമാണ് കണ്ടത്. അതിൻ്റെ അർത്ഥവും അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തപ്പോൾ രാജാവിനത് ഇഷ്ടമായി. ഓ, ഇതിങ്ങനെയാണല്ലോ ഞാൻ കണ്ടതെന്നുള്ള ഓർമ്മ വന്നിട്ട് ഈ യോസെഫിനെ ധനമന്ത്രിയായിട്ട് രാജ്യത്തിൽ രണ്ടാമനായിട്ട് അവിടെ നീ അവിടെ നിയമിക്കുകയും ഒപ്പം സ്റ്റോറേജ് ഹൗസുകൾ പണിയുവാനും ധനം ശേഖര ഈ ധാന്യങ്ങൾ ശേഖരിച്ച് വെക്കുവാനും യോസെഫിനെ അവിടെ നിയമിക്കുന്നു. അതുപോലെ തന്നെ ഏഴ് വർഷക്കാലം അവിടെ ധാന്യം ശേഖരിച്ച് വെക്കുകയും അതിനുശേഷം ക്ഷാമം വരികയും ഏഴ് വർഷക്കാലം കഠിന ക്ഷാമത്തിൽ ഈ ധാന്യങ്ങളൊക്കെ വിൽക്കുവാനും ഇടയായിത്തീരുന്നു. അത് വാങ്ങാൻ വേണ്ടി ഈ സഹോ ഈ സഹോദരങ്ങൾ വിറ്റവരുണ്ടല്ലോ, മുൻപ് വിറ്റ സഹോദരന്മാർ കനാനിൽ നിന്നും വരികയാണ്. എന്നാൽ യോസേഫിനെ കണ്ടിട്ട് ഇവർക്ക് മനസ്സിലായില്ല എന്താണ് സംഭവിച്ചതെന്ന്. ഇവർക്ക് ഭാവിയെക്കുറിച്ച് ബാക്കി കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെ യോസേഫിനെ അറിയാത്തത് കൊണ്ട് അവർ അന്നാ പ്രാവശ്യം ധാന്യം വാങ്ങിച്ച് കടന്നുപോയി. രണ്ടാം പ്രാവശ്യവും ധാന്യം വാങ്ങിക്കാൻ കടന്നു വരുമ്പോൾ, അതിനിടയിൽ പല കാര്യങ്ങളുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല. രണ്ടാം പ്രാവശ്യവും ധാന്യം വാങ്ങിക്കാൻ കടന്നു വരുമ്പോൾ യോസേഫ് തന്നെ തന്നെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഞാനാണ് നിങ്ങളുടെ സഹോദരൻ, നിങ്ങൾ വിറ്റ ആ യോസേഫ് ഞാനാണെന്ന് പറയുന്നു. അവർ പൊട്ടിക്കരയുന്നു. അങ്ങനെ സംഭവങ്ങൾ നടന്നതിന് ശേഷം യോസേഫ് പറയുന്നു, നിങ്ങൾ വിഷമിക്കേണ്ട, ദൈവം മുന്നമേ ഇതൊരുക്കിയിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. ആ പദ്ധതി പ്രകാരം കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് ഈ യോസേഫ് സഹോദരന്മാരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. നമുക്കങ്ങനെ പറയാൻ കഴിയുമോ? കഷ്ടതയിൽ കൂടെ കടന്നു പോകുമ്പോഴും ഇത് ദൈവം അനുവദിച്ച കഷ്ടതയാണെന്ന് പറയാൻ കഴിയുമോ? ഉപദ്രവിച്ച സഹോദരന്മാരെ കണ്ടിട്ട് ഇത് വിഷമിക്കണ്ട, ഇത് ദൈവം ഒരുക്കിയതാണെന്ന് പറയാൻ പറ്റുമോ? എന്നാൽ യോസേഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ദൈവം തൻ്റെ നന്മയ്ക്കായിട്ട്, തൻ്റെ കുടുംബത്തിൻ്റെ, തൻ്റെ ദേശത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഒരുക്കിയിരുന്നുവെന്ന് ഈ വ്യക്തമായ ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ പ്ലാസ്റ്റർ മാസ്റ്റർ പ്ലാൻ ഇങ്ങനെയാണ്. ഓരോ വ്യക്തിയെക്കുറിച്ചും ദൈവത്തിന് ഒരു പ്ലാനുണ്ട്. ആ വ്യക്തി എന്തായി തീരണം, എങ്ങനെയായി തീരണമെന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. ദൈവസന്നിധിയിൽ നമ്മെയും സമർപ്പിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് ഒരുക്കുമാറാകും.